ഹലോ, GLORIYA VIBE-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തേയിലത്തോട്ടത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ വയനാട്ടിൽ കാപ്പി കൃഷി പോലെ തന്നെ പ്രധാനമാണ് തേയില കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മുഴുവൻ ഈ ഒരു ഏരിയ മുഴുവൻ എന്താണ് തേയിലത്തോട്ടം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകാൻ പോകുന്നത് തേയില ഫാക്ടറിയിലേക്കാണ്. അപ്പോൾ അവിടെ നമ്മുടെ തേയില ചെടിയിൽ നിന്ന് ചായപ്പൊടിയിലേക്ക് എത്തുന്ന വിവിധ ഘട്ടങ്ങൾ നമുക്ക് ഫാക്ടറി കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫാക്ടറിയിലേക്ക് പോകാം. ഇപ്പം നമ്മളുള്ളത് പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് വയനാട്ടിലെ മേപ്പാടിയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ താഴെയുള്ളൂ പുതുക്കാടേക്കുള്ള ദൂരം എന്ന് പറയാനായിട്ട്. അപ്പം നമ്മൾ ഫാക്ടറിയും ഇവിടെ പുതുക്കാട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫാക്ടറിയിൽ എത്തിയിട്ടുണ്ട്, തേയില ഫാക്ടറിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഉള്ളിലേക്ക് ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഫാക്ടറിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും വിസിറ്റേഴ്സിന് അനുവദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എൻട്രി പാസ് എന്ന് പറയുന്നത് 100 രൂപയാണ്. ഒരാൾക്ക് 100 രൂപ നമ്മൾ എൻട്രി പാസ് ആയിട്ട് കൊടുക്കണം. അപ്പോൾ ഉള്ളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോൺ അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് അവർ അനുവദിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് കണ്ട് കേട്ട് ഇറങ്ങി വരാമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ പഴക്കമേറിയ ഒരു ഫാക്ടറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പണ്ട് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളൊക്കെ ഇവിടെ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് വന്ന് കയറി കാണാം. അപ്പോൾ വെള്ളം പമ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ വാള്, അങ്ങനെയുള്ള പല സംഭവങ്ങൾ ഇതിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തേയില പിക്ക് ചെയ്യാനുള്ള യന്ത്രം. അപ്പോൾ തേയില പിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫാക്ടറിയിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് ചെയ്യുന്ന ഓരോ ഘട്ടങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ബിജു ചേട്ടനാണ് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. അപ്പോൾ ബിജു ചേട്ടന്റെ വീട് എവിടെയാന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിലെ മണത്തണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഫാക്ടറിയുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പൊ ബാക്കി നമുക്ക് അവിടെ കാണാം. നമ്മൾ ഫാക്ടറിയുടെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അടുത്ത വീഡിയോയിൽ നമ്മുടെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വരും.